കേരളാവിഷൻ കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ പൊന്നോണത്തിളക്കം സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് ഉദുമ സിസിഎൻ ഓഫീസിൽ നടന്നു. Kasaragod ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
കേരളാവിഷൻ Kasaragod ജില്ലയിലെ 1.5 ലക്ഷം സിസിഎൻ കേബിൾ ഇന്റർനെറ്റ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ സൗജന്യ സമ്മാന കൂപ്പൺ പദ്ധതിയായ പൊന്നോണത്തിളക്കത്തിന്റെ നറുക്കെടുപ്പ് ഉദുമയിലെ സിസിഎൻ ഓഫീസിൽ വെച്ച് നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അഞ്ച് ലാപ്ടോപ്പുകൾക്ക് അർഹരായ സമ്മാന വിജയികൾക്കായുള്ള നറുക്കെടുപ്പ് കർമ്മം നിർവഹിച്ചു.
ഇപ്പോൾ പണ്ട് കാലത്താണെങ്കിൽ നമുക്ക് കേബിൾ ടിവി ഇല്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു കാലമുണ്ടായിരുന്നു. പക്ഷെ ഇത് ഇന്നിപ്പോൾ ഡിജിറ്റൽ യുഗമാണ്. എങ്കിൽ പോലും ഈ ഡിജിറ്റൽ യുഗത്തോടൊപ്പം അതേ ലെവലിൽ തന്നെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് മുമ്പോട്ട് മറ്റ് സൗകര്യങ്ങൾ ഒരുക്കുന്നത് കൊണ്ടാണ് ഈ ഡിജിറ്റൽ ഇന്ത്യയോടൊപ്പം ഈ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സിന് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നത്. ഇപ്പോൾ തീർച്ചയായും ഒരു ബിസിനസ് എന്നതിനപ്പുറം ഒരു സർവീസ് എന്ന രീതിയിൽ കൂടി നിങ്ങളുടെ പ്രവർത്തനത്തെ കാണേണ്ടതായിട്ടുണ്ട്. അതിന് നിങ്ങളെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
കേരള vision എല്ലാ ഓണക്കാലത്തും നടത്തിവരുന്ന ഈ സമ്മാന പദ്ധതി മാതൃകാപരവും ഉപഭോക്താക്കൾക്ക് നൽകുന്ന അംഗീകാരവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. നറുക്കെടുപ്പിൽ വിജയികളായി കണ്ടെത്തിയവർക്കുള്ള സമ്മാനം ഒക്ടോബർ മാസം സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്യും. അഞ്ച് ലാപ്ടോപ്പ്, 15 ആൻഡ്രോയിഡ് ടിവി, 250 പ്രഷർ കുക്കർ, 1000 പ്രോത്സാഹന സമ്മാനങ്ങൾ എന്നിവയാണ് സമ്മാന പദ്ധതിയിലുള്ളത്. സിഒഎ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, കെസിസിഎൽ ഡയറക്ടർ എം ലോഹിതാക്ഷൻ എന്നിവർ ചേർന്ന് ആൻഡ്രോയിഡ് ടിവി വിജയികൾക്കായുള്ള നറുക്കെടുത്തു. സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗമായ ഷുക്കൂർ കോളിക്കര പ്രഷർ കുക്കർ വിജയികളെയും സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗമായ സതീഷ് കെ പാക്കം പ്രോത്സാഹന സമ്മാന വിജയികളെയും നറുക്കെടുപ്പിലൂടെ കണ്ടെത്തി. ചടങ്ങിൽ സിഒഎ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സിസിഎൻ ചെയർമാൻ കെ പ്രദീപ് കുമാർ സ്വാഗതവും എംഡി ടി വി മോഹനൻ നന്ദിയും പറഞ്ഞു. വിജയികളായി കണ്ടെത്തിയവർ ഓപ്പറേറ്ററുമായി ബന്ധപ്പെടേണ്ടതാണെന്ന് സിഒഎ ഭാരവാഹികൾ അറിയിച്ചു. News bureau, Uduma.